കേരളം നടുങ്ങിയ വലിയ പോക്സോ അതിക്രമം. സ്വവർഗാനുരാഗികളുടെ ഡേറ്റിംഗ് ആപ്പ് വഴി 14-കാരനെ ചൂഷണത്തിനിരയാക്കിയത് നിലവിൽ 16 പേരെന്നാണ് സ്ഥിരീകരണമുള്ളത്. 4 CIമാരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം പുരോഗമിക്കുന്നത്. കേരളം ഒന്നാകെ വ്യാപിച്ചു കിടക്കുന്ന പ്രതിപ്പട്ടിക. നിലവിൽ 8 പേർ അറസ്റ്റിലാണ്. ബേക്കൽ AEOയും കേസിൽ പ്രതിയായി അറസ്റ്റിലായതോടെ അയാളെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു.
2 വർഷക്കാലത്തോളം നീണ്ടുനിന്ന നിരന്തര പീഡനങ്ങൾ, അതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ആൺകുട്ടിയുടെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ കേസിൽ 18ഓളം ആളുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ 18-ൽ ബഹുഭൂരിപക്ഷവും പ്രമുഖ വ്യക്തികളാണ് എന്ന് തന്നെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. ആൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെയാണ് വീട്ടുകാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് അപരിചിതരെ വീട്ടിൽ കാണാൻ തുടങ്ങിയതോടെ രക്ഷിതാക്കൾ പരാതിയുമായി നീങ്ങി. പിന്നെ പുറത്തു വന്നത് ചൂഷണങ്ങളുടെ നീണ്ട പരമ്പര. സ്വന്തം ജനനത്തീയതിയടക്കം മറച്ചുവെച്ചാണ് ഈ വിദ്യാർത്ഥി സ്വർഗാനുരാഗികൾക്കുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് നിർമ്മിക്കുന്നത്. ഈ അക്കൗണ്ട് മുഖേനയും പിന്നീട് ഏജന്റുമാർ മുഖേനയും ചൂഷകർ ഈ വിദ്യാർത്ഥിയെ തേടി നിരന്തരം എത്തി. ഹോട്ടൽ മുറികളും ടൂറിസം കേന്ദ്രങ്ങളും ആളൊഴിഞ്ഞിടങ്ങളും കുട്ടിയുടെ വീടുമെല്ലാം പീഡന കേന്ദ്രമായി മാറി. സ്വവർഗനുരാഗികളായ പലരും അവനെ തേടിയെത്തിക്കൊണ്ടേയിരുന്നു. Kasaragod, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലായി 14 കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പ്രതിപക്ഷ ഭരണപക്ഷ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അതോടൊപ്പം തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള ആളുകളാണ് കേസിലെ പ്രതികൾ. Kasaragod ജില്ലയിലെ 4 CIമാരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്വേഷണം ഇതിനോടകം തന്നെ സമീപ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. Police അറസ്റ്റ് ചെയ്ത 9 പേരെയും വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. കേസിൽ പ്രതിയായ യൂത്ത് ലീഗ് നേതാവ് ഒളിവിലാണ്.
കൗമാരക്കാരുടെ കൗതുകങ്ങളെ വലയിട്ടു പിടിക്കാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഇന്നേറെയാണ്. ഇത്തരം ആളുകൾക്കെതിരെ കൃത്യമായ നടപടി വേണം. സമൂഹ മാധ്യമങ്ങളിലടക്കം കൃത്യമായ നിയന്ത്രണങ്ങളും കൊണ്ടുവരണം. ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.